ഏ, ഇന്നലെ നമ്മുടെ ഈ പ്രിൻസ് ചോദിച്ച ചോദ്യത്തിന് ഉത്തരവായിട്ടേ ഷീപാസ് പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങൾ അതിനകത്തൊരു ക്ലാരിറ്റി അത് ഒന്ന് കുറച്ചും കൂടെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കാൻ പറ്റുമെന്ന് അറിയാൻ വേണ്ട. അതായത് ഈ പിന്നെ നമ്മളിപ്പോ ഈ സ്പ്ലിറ്റ് ചെയ്ത് പഠിക്കണം. അത് ആ, ആ, അതെനിക്ക് ഇങ്ങനെ ഏ, തോന്നിയിട്ടുള്ള വിഷയം. അത് അങ്ങനെ കുറെ പ്രശ്നങ്ങൾ നമ്മൾ ചെല്ലുമ്പോഴത്തേന് ഇടിച്ചു നിൽക്കുന്ന ഒരു അവസ്ഥ, അതിനപ്പുറത്തോട്ട് മുമ്പോട്ട് പോകാത്ത വിഷയം വരുമ്പോഴത്തേക്കിനും അങ്ങനെ ഒരു വിഷയം ആ, ഉണ്ടായിരിക്കാൻ സാധ്യതയുണ്ട്. നമുക്ക് കൃ- കൃത്യമായിട്ട് മനസ്സിലാവില്ലല്ലോ ഉള്ളത് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ള വിഷയം. അപ്പം ഏഹ് ഞാൻ ചോദിക്കുന്നത്, ഇത് നമ്മുടെ ഈ സഭകളുമല്ലോ ഈ പറഞ്ഞ രീതി പഠിപ്പിക്കുന്നുണ്ടോ? എങ്ങനെയാണ് അത്? അതോ ആ, പിന്നെ അത് ഈ പറയുന്ന അക്കാഡമിക് ഇപ്പം ഈ മറ്റേ എക്സിയം എന്ന് പറഞ്ഞ പോലെ അക്കാഡമിക് ആയിട്ട് ഇന്റേണൽ ആയിട്ടുള്ള ഫോർത്ത് മാത്രമുള്ള ചർച്ചയുള്ളൂ?
അല്ല അല്ല, സഭകള് പഠിപ്പിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ സഭകളുടെ പഠനം നമുക്ക് ലിറ്റർജിയിലാണ് കാണാൻ പറ്റുന്നത്.
അത് എങ്ങനെയാ എന്റെ
ലിറ്റർജിയിലെ വായനകളിലും ലക്ഷണറി അല്ലെങ്കിൽ വായനപ്പടി ലിറ്റർജിയിലൊക്കെ വളരെ കൃത്യമായിട്ട് ഇത് ഡിവൈഡ് ചെയ്തിട്ടാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ടാണ് നമ്മൾ വിശ്വാസികൾ ബൈബിൾ വായിക്കരുതെന്ന് പണ്ട് ഈ അപ്പോസ്തലിക സഭകൾ പറഞ്ഞുകൊണ്ടിരുന്നത്. ലിറ്റർജി ഫോളോ ചെയ്താൽ മതി, നമ്മൾ വായിക്കുമ്പോൾ ഇതെല്ലാം കൂടെ വിഴുങ്ങും, അങ്ങനെ ദഹനക്കേടുണ്ടാവും. അതുകൊണ്ടാണ് ലിറ്റർജി ഫോളോ ചെയ്യാൻ പറയുന്നത്.
ഉം, അപ്പൊ ഞാൻ പറഞ്ഞ ഈ സാധാരണ ജനങ്ങളെ സംബന്ധിച്ച് ഈ ഇത് കൊടുക്കേണ്ട ആവശ്യമില്ല എന്ന് സഭ കരുതിയിട്ടുണ്ടായിരിക്കാം, അങ്ങനല്ലേ?
സഭ മാതാവാണ്. ബൈബിൾ ഒരു ചക്കയാണെങ്കിൽ ചക്കയുടെ തുടുപ്പും അതിന്റെ മുള്ളും അതിന്റെ പിണ്ടവും അല്ല അതിന്റെ തൊണ്ടും അതിന്റെ കൂഞ്ഞിലും അതിന്റെ അരക്കും അതിന്റെ ചകിണിയും അതിന്റെ പാട എല്ലാം കൂടെ കൊടുത്താൽ പിള്ളേർക്ക് ദഹനക്കേട് ചെപ്പ ചത്തെന്ന് ചോദിച്ചാൽ മതി. ഇപ്പൊ എല്ലാം കൂടെ കൊടുക്കുകയല്ല, അത് ചക്ക കൃത്യമായിട്ട് വെട്ടി അടത്തി, അതാണ് റൈറ്റ്ലി ഡിവൈഡ് ചെയ്ത് ആ ചുള എടുത്ത് വേണം കൊടുക്കാൻ. അതാണ് റൈറ്റ്ലി ഡിവൈഡ് the scripture എന്ന് പൗലോസ്ലീഹ പറഞ്ഞത്.
ഉം, പിന്നെ വേറെ കാര്യം കൂടെ, അതായത് ഇപ്പൊ ഈ നമ്മുടെ സഭയിലിരിക്കുന്ന പിന്നെ അധികാരസ്ഥരായിട്ടുള്ള പുരോഹിതന്മാരെ സംബന്ധിച്ചോ അങ്ങനെ കുറച്ച് ആളുകളെ സംബന്ധിച്ചോ ഇത് ഇതിനെക്കുറിച്ച് വലിയ ആ, ജ്ഞാനമില്ലാത്ത ആളുകളുണ്ട് എന്ന് കരുതുന്നുണ്ടോ?
ഉണ്ടുണ്ട്, ആർക്കും തന്നെ ജ്ഞാനമില്ല. കാരണം ഈ കാലങ്ങൾ മാറിക്കഴിഞ്ഞപ്പോൾ സഭ വളരെയധികം ലോകവുമായിട്ട് ഇൻഫ്ലുവൻസ്ഡ് ആയി, മറ്റു മതങ്ങളുടെ ഇൻഫ്ലുവൻസ് ഇതിനകത്ത് ഒരു ഗ്രാഹ്യമില്ലാത്തവരായി. ഈവൻ യാക്കോബായക്കാരുടെ ഒക്കെ പ്രാർത്ഥനകളിൽ വളരെ വ്യക്തമായിട്ടുള്ള കാര്യം പോലും അവിടുത്തെ പുരോഹിതർക്ക് അറിയത്തില്ല. അതുപോലെ കാനോനകത്ത് കൽപ്പിച്ചിട്ടുള്ള കാര്യങ്ങളെ പറ്റി അറിയത്തില്ല. ഉള്ള ലിറ്റർജിയിലെ ഗീതങ്ങളുടെ അർത്ഥം അറിയത്തില്ല. അങ്ങനെയെല്ലാം വളരെ നൂറ്റാണ്ടുകൾ മാറിക്കഴിഞ്ഞപ്പോൾ ഒരുപാട് ഇൻഫ്ലുവൻസ്, പ്രത്യേകിച്ച് ഇസ്ലാമിക് ഇൻഫ്ലുവൻസ് ഒക്കെ വളരെയധികം സഭകളിൽ വന്നിട്ട് നമുക്ക് മറ്റുള്ളവരോടുള്ള മനോഭാവം, ക്രിസ്തുവിന്റെ മനോഭാവം ഒക്കെ മാറി. അപ്പൊ ഷേപ്ഡ് ബൈ അതർ ഇൻഫ്ലുവൻസസ് ആണ്. അപ്പൊ നമ്മൾ ശരിക്കും ആ യഥാർത്ഥ വിശ്വാസത്തെ, അപ്പൊ അതുകൊണ്ടാണ് ഇതിനകത്ത് യുക്തിവൈരുദ്ധ്യം വരുന്നത്. നമ്മൾ ഒരാളുടെ സുവിശേഷം പറയുകയോ ഇത് പ്രസന്റ് ചെയ്യുമ്പോൾ ഒരുപാട് ചോദ്യങ്ങളും ഉത്തരവില്ലാത്ത അനുഭവങ്ങളും ഒക്കെ വരുന്നതിന്റെ കാര്യം അതാ. അപ്പൊ കൃത്യമായിട്ട് നമുക്ക് അതിന്റെ റൂട്ടിൽ പോയി പഠിച്ചെങ്കിലേ മനസ്സിലാകത്തുള്ളൂ. അപ്പൊ അതിന് ഈ കാര്യങ്ങളെല്ലാം നമ്മൾ പരിഗണിക്കണം. ബൈബിൾ റിഡാക്ഷനെ പരിഗണിക്കണം. ഇപ്പൊ ഇസ്രായേൽ എങ്ങനെയായിരുന്നുള്ള മനസ്സിലാക്കണം. അവിടെ രണ്ട് ധാരകളുണ്ടായിരുന്നെന്ന് മനസ്സിലാക്കണം.
ഒറ്റ വാക്കിൽ സിമ്പിളായിട്ട് പറഞ്ഞാൽ കൊല്ലപ്പെട്ട കായിനും കൊന്ന കൊല്ലപ്പെട്ട ഹാബേലും കൊന്ന കായിനും രണ്ട് സ്ട്രീം അവിടുന്ന് അങ്ങ് പിടിക്കാം. ഹാബേലിന്റെ ഒരു സ്ട്രീമുണ്ട്, ദൈവത്തിന് പ്രസാദമുള്ളത് ചെയ്തവരുടെ ഒരു സ്ട്രീം. അവർ കൂടുതൽ ഉപദ്രവിക്കപ്പെടുകയും കൊല്ലപ്പെടുകയും ചെയ്തവരാണ്. ആ സ്ട്രീമിന്റെ ഇങ്ങേയറ്റത്താണ് യേശു ക്രിസ്തു നിൽക്കുന്നത്. അതുകൊണ്ടാണ് യേശു തന്നെ അടയാളപ്പെടുന്നുണ്ട് ആബേലിന്റെ രക്തം മുതൽ സക്രിയാവിന്റെ രക്തം വരെ. അത് കഴിഞ്ഞ് എബ്രായ ലേഖനത്തിൽ പറയുമ്പോൾ ആബേലിന്റെ രക്തത്തെക്കാൾ ഗുണകരമായി സംസാരിക്കുന്ന രക്തം എന്നാണ് യേശുവിന്റെ രക്തത്തെ അടയാളപ്പെടുത്തുന്നത്. അത് ഏൽ ദൈവത്തെ ആരാധിച്ചവരുടെ പരമ്പരയാണ്. ആദ്യമായിട്ട് ഏൽ ദൈവത്തിന്റെ പേര് വരുന്ന ആബേലിനാണ്. ആബേൽ എന്നാണ് പേരിടുന്നത്. അപ്പൊ നിങ്ങൾക്ക് അവിടുന്ന് താഴോട്ട് വരുമ്പം അതിനെ നമുക്ക് കാണാൻ പറ്റും. ഏൽ ദൈവത്തിന്റെ ഭക്തന്മാരായ ആളുകൾ ഉണ്ടായിരുന്നു. അതൊരു പരമ്പരയാണ്. അപ്പൊ തന്നെ ഇടയ്ക്ക് വന്ന് കയറിയതാണ് ഈ യഹോവ എന്ന് പറയുന്നത്. കായൻ അവിടുന്ന് ഒളിച്ചോടിപ്പോയി. പിന്നീട് ആ കായന്റെ പിൻഗാമികള് കേന്യരായി. ആ കേന്യരുടെ കൂടെ കൊലപാതകിയായ യഹോവ വസിച്ചു. ആ യഹോവയെ കേന്യരുടെ ആ, പുരോഹിതനായ ഇത്രോ ആരാധിച്ചു. ആ ഇത്രോവിന്റെ മകളെ പോയാണ് മോശ കല്യാണം കഴിച്ച് വീണ്ടും ഈ കായിന്യ പരമ്പരയെ ഇസ്രായേലിൽ കൊണ്ടുവന്നു. അന്ന് തൊട്ട് ഇവിടെ സംഘർഷം തുടങ്ങി. പിന്നെ ഇസ്രായേലിൽ അടിയോടടി, കൂട്ടയടി, രാജ്യം രണ്ടായി, രണ്ടും രണ്ടു വഴിക്ക് പോയി. അവസാനമാണ് ക്രിസ്തു വരുന്നത്. അപ്പൊ ക്രിസ്തുവിൽ ഒരുമ കണ്ടെത്തുക, യഥാർത്ഥ പൈതൃകത്തിലേക്ക് മട മടക്കിക്കൊണ്ട് പോവുക. ബൈബിളിന്റെ സ്റ്റോറി മൊത്തം നമ്മൾ ഹോളിസ്റ്റിക് ആയിട്ട് മനസ്സിലാക്കുമ്പോൾ അങ്ങനെയാണ് നമുക്ക് കാണാൻ പറ്റും. ഈ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങോടെ ബൈബിൾ വായിച്ച ഒരു കൺഫ്യൂഷനും ഇല്ല. എല്ലാം കൃത്യമായിട്ട് നമുക്ക് നമ്മുടെ മുമ്പിൽ തുറന്നതും മലർന്നതും നഗ്നവും ഒക്കെ ആയിട്ട് കിടക്കും. എല്ലാം ക്ലീൻ ആയിട്ട് അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ പറ്റും.
ആ, അപ്പൊ എനിക്ക് ഏ- ഇതിനകത്ത് നമ്മുടെ Pentecostal ഗ്രൂപ്പുകാർ പറയുന്ന, സഭയൊന്നും അങ്ങനെ കരുതുന്നില്ല, ഗ്രൂപ്പുകാർ പറയുന്ന ഒരു ചോദ്യം കൂടി ചോദിക്കാം. അതായത് ഈ ഇവര് പറയുന്നത് ലോകം മുഴുവൻ മുക്കിക്കളഞ്ഞ ജലപ്രളയം എന്ന നിലയ്ക്കാണ് പറയുന്നത്. അപ്പൊ കായന്റെ വംശം തകർന്നു പോയെന്ന് കഴിഞ്ഞ ദിവസം മാറ്റച്ചാനും മാസ്റ്റർച്ചാനും ഒക്കെ അവിടെ ഘോര ഘോരം പറയുന്നത് കേട്ടു. ഈ ഞാൻ രണ്ടുപേരെ എടുക്കുന്നുള്ളൂ, ബാക്കിയുള്ള ആൾക്കാരെ എടുക്കാൻ പറ്റത്തില്ല. കാരണം ഇവർ രണ്ടുപേരും സുറിയാനിക്കാരായിട്ട് ഇവർ പറയുന്ന പിന്നെ നമ്മള് കുറച്ചും കൂടെ ഒരു മുഖവില കൊടുക്കും, എങ്ങനെയെങ്കിലും അവരെ പിന്നെ അവർക്കത് കാര്യം മനസ്സിലാക്കാൻ പറ്റുമോ എന്നുള്ള നിലയ്ക്ക്. അപ്പൊ അതുകൊണ്ട് അവര് പറഞ്ഞ് ഇതിങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്നതിനെ കുറിച്ച്. അപ്പൊ അതിനെക്കുറിച്ച് ശിവപാസിന്റെ അഭിപ്രായം എന്താ? അതായത് ഈ പിന്നെ ലോകം മുഴുവൻ മുക്കിക്കളഞ്ഞു, എന്റെ ഒരു അഭിപ്രായം അങ്ങനല്ല കേട്ടോ. എന്ന് പറഞ്ഞാൽ ലോകം മുഴുവൻ മുക്കിക്കളഞ്ഞ ജലപ്രളയം ഉണ്ടായിട്ടില്ലെന്നാണ് നമ്മുടെ സഭയും പാമ്പ്ലാനി അച്ഛനൊക്കെ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് എന്റെ നിലപാട് അങ്ങനല്ല, ഏഹ് ലോകം മുഴുവൻ മുക്കിക്കളഞ്ഞിട്ടൊന്നുമില്ല, അതൊക്കെ ടെറിട്ടോറിയൽ ആയിരുന്നു എന്നായിരുന്നു. ശിവപാസ്റ്റർ അതിനെക്കുറിച്ച് എന്ത് പറയുന്നു? ഈ ചോദ്യം മനസ്സിലായില്ലേ? മ്യൂട്ടാ മ്യൂട്ടാ.
ടീച്ചർ കേൾക്കുന്നുണ്ടായിരുന്നു, മ്യൂട്ടായിരുന്നു.
അതെ, ഇവിടെ സ്മോക്കെല്ലാം അടിച്ച് എന്നാ നോക്കുക. ഈ അതൊരു പ്രാദേശിക പ്രളയമായിരുന്നു പിന്നെ ഡോക്ടറെ, അല്ലാതെ അതൊരിക്കലും നമുക്ക് സെറ്റ് ആവത്തില്ല. ഇപ്പൊ തന്നെ ഈ കേന്യർ എന്ന് പറഞ്ഞൊരു വിഭാഗം, കേന്യര് കായന്റെ പരമ്പരയല്ലേ? ഈ നോഹയുടെ പെട്ടകത്തിലെ എട്ട് പേരെ ഉള്ളെങ്കിൽ കായന്റെ പരമ്പര എങ്ങനെയാ പിന്നെ വരുന്നേ? എല്ലാം ചത്തുപോണ്ടേ? കേന്യരൊന്നും വരത്തില്ലല്ലോ.
ആ അത് എന്നാ പറയാ ചോദിച്ചാ, അത് ഈ ചോദ്യം വരാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ലോറൻസ് പാസ്റ്റർ കഴിഞ്ഞ ദിവസം ഒരു സാഹസം ചെയ്തു. അതായത് കെന്യർ എന്ന് പറയുന്നത് കയ്യിന്റെ സന്തതി പരമ്പരകളല്ലാതെ പുള്ളിയൊക്കെ സ്ഥാപിച്ചു സ്ഥാപിച്ചല്ല സ്റ്റേറ്റ്മെന്റ് ഇറക്കി. അതിന്റെ ഏഹ്, കാരണം പുള്ളി പറഞ്ഞത് കെന്യർ എന്ന വാക്കിന്റെ അർത്ഥം എന്തുവാ, ഏഹ്, ഉം, എന്തായിരുന്നു ബ്ലാക്ക് സ്മിത്തോ ബ്ലാക്ക് എന്തോ സ്മിത്ത് ജോലിക്കാരാണ്, അവരെയാണ് ഈ കെന്യർ എന്ന് പറയുന്നത് എന്നുള്ള അർത്ഥത്തിലാണ് പുള്ളി ആ വാക്കിന്റെ അർത്ഥം, ആ, അതായത് വാക്ക് ആ ആ വാക്കിന്റെ അർത്ഥം വെച്ചിട്ട് ആ വാക്കിന്റെ അർത്ഥം കൊണ്ടാണ് അവർക്ക് കെന്യർ എന്ന് പേര് വന്നത്, അല്ലാതെ ഒരു സന്തതി പരമ്പരകളാന്ന് പുള്ളി വെറുതെയൊക്കെ പറഞ്ഞു.
ബ്ലാക്ക് സ്മിത്ത്, അതെ, ബ്ലാക്ക് സ്മിത്ത് എന്ന് പുള്ളി പറഞ്ഞു.
പക്ഷെ നിങ്ങൾ വെറുതെ നിങ്ങൾ ഏതെങ്കിലും ഒരു സ്കോളർലി ആയിട്ടുള്ള ഇതിനകത്ത് who is Kenites എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കെനൈറ്റ്സിനെ അറിയപ്പെടുന്നത് തന്നെ ഡിസെൻഡൻസ് ഓഫ് കൈൻ, അല്ലെങ്കിൽ അല്ലാതെ.
ആ- അത് പിന്നെ കേന്യർക്ക് അവർക്ക് ഖനി തൊഴിലാളികളായിരുന്നു, ഖനിയിൽ പണിയുന്നവരാണ്. അപ്പം അതുകൊണ്ടാണ് ഖനിയുടെ ദൈവമായിരുന്നു യഹോവ എന്ന് പറയുന്നത്. അതുകൊണ്ട് ഈ അന്നത്തെ ഖനി ഉണ്ടല്ലോ, ആ ഖനിയുടെ ദേവനായതുകൊണ്ടാണ് അവന്റെ മൂക്കിൽ നിന്ന് പുക വന്ന് വായിൽ നിന്ന് തീ വന്നെന്ന് എഴുതിയിരിക്കുന്നത്. അത് ഈ ഖനിയിൽ നിന്ന് വരുന്ന തീയും പുകയാണ് ഈ പിക്ചറൈസ് ചെയ്തിരിക്കുന്നതാണ്. മനസ്സിലായോ? പതിനെട്ടാം സങ്കീർത്തനത്തിൽ വായിച്ചിട്ടില്ലേ, യഹോവയുടെ മൂക്കിൽ നിന്ന് പുക വരുന്നു, വായിൽ നിന്ന് തീ വരുന്നെന്ന്. അത് ഈ കേനിയരുടെ സ്തുതിഗീത. അവര് അവരുടെ ഖനിയിലോട്ട് ഇറങ്ങുന്നതിന് മുമ്പ് പാടുന്നതാണ്.
ആ പിന്നെ എനിക്ക് ഇനി അടുത്ത ഒരു ചോദ്യം ഉള്ളത്, ഈ ഏൽ എന്ന് പറഞ്ഞ ദൈവം എൽഷദായി, ഈ അതേപോലെ തന്നെ ഏഹ്, യാവ് വൈ എച്ച് ഡബ്ല്യു എച്ച് എന്ന് പറഞ്ഞ ദൈവം, ഈ പറഞ്ഞ ഇസ്രായേലിന് രണ്ട് ദൈവം എന്ന് പറഞ്ഞാൽ വടക്കേ ദേശം രണ്ട്, തെക്കേ ദേശം, അങ്ങനെ രണ്ട് ദേശമൊക്കെ ഉണ്ടായിരുന്നു. ഇവർ തമ്മിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നു, കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അപ്പം അതെല്ലാം നമുക്കറിയാവുന്ന കാര്യം. അപ്പം ഞാൻ ചോദിക്കുന്നത്, ഇവർ ഈ ഈ ഏൽ എന്ന് പറയുന്ന ഏ- ആ ഒരു എന്റിറ്റിയും അതേപോലെ തന്നെ ഈ വൈ എച്ച് ഡബ്ല്യു എച്ച് എന്ന എന്റിറ്റിയും, ഇങ്ങനെ രണ്ട് എന്റിറ്റികൾക്കും പുറകിൽ ഒരു ആ, ദൂതനോ അല്ലെങ്കിൽ എന്തെങ്കിലും ആ, തരത്തിലുള്ള ഒരു ആ, ദൈവിക ഇടപെടലോ അല്ലെങ്കിൽ പിന്നെ ഒരു ആ, മാലാഖ, അങ്ങനെ വല്ല സംവിധാനങ്ങളും ഉണ്ടായിരുന്നു അതിനെക്കുറിച്ച് ഈ പാസ്റ്റർ.
ഈ വ- അതെ, ഈ വൈ എച്ച് ഡബ്ല്യു എച്ച് എന്ന് പറയുന്നതല്ല യഹോവ. അതാദ്യം മനസ്സിലാക്കണം. ഈ വൈ എച്ച് ഡബ്ല്യു എച്ച് എന്ന് പറഞ്ഞാൽ ഞാനാകുന്നവൻ ഞാനാന്നു, യഹിയെ ആഷേർ യഹിയെ എന്നാണ് അവിടെ പറയുന്നത്. യഹിയെ ആഷേർ യഹിയെ എന്ന് പറഞ്ഞാൽ ഞാനിതാ അഷേരയാണ് എന്നാ പറയുന്നത്. ഞാൻ നിന്റെ പിതാക്കന്മാരുടെ ദൈവമാണ്, അബ്രഹാത്തിന്റെ ഇസാക്കിന്റെ ഫെർട്ടിലിറ്റി ഗോഡസ് ആണ്. ഫെർട്ടിലിറ്റി ഗോഡസ് എന്ന് പറഞ്ഞാൽ സന്താനോൽപാദനം നൽകുന്ന ദൈവം. ആ ഫെർട്ടിലിറ്റി ഗോഡസിന്റെ വിസിറ്റേഷൻ കൊണ്ടാണ് നൂറാമത്തെ വയസ്സിൽ അബ്രഹാമിന് മകനുണ്ടായത്. അല്ലാതെ മരണദേവനാണ് യഹോവ. മരണത്തിന്റെ ദേവൻ സന്ദർശിച്ച മക്കളുണ്ടാവോ? ദാവീദിനെ യഹോവ സന്ദർശിച്ചപ്പോ ദാവീദിന്റെ കുഞ്ഞ് മരിച്ചുപോയി. ദാവീദിന്റെ കുഞ്ഞിനെ യഹോവ ബാധിച്ചു, കുഞ്ഞ് ചത്തു. അപ്പം അബ്രഹാമിനെ ഏൽഷദായി സന്ദർശിച്ചപ്പം അബ്രഹാമിന് വാർദ്ധക്യത്തിൽ കുഞ്ഞുണ്ടായി. അപ്പൊ ഫെർട്ടിലിറ്റിയുടെയും മൾട്ടിപ്ലിക്കേഷന്റെയും ബ്ലെസ്സിങ്ങിന്റെയും ഒക്കെ ആണ് ഏൽ ഷദായ്. ഏൽ ഷദായ് എന്ന വാക്കിന്റെ അർത്ഥം ഷദായ് എന്ന് പറഞ്ഞാൽ ബ്രസ്റ്റ്സ് എന്നാണ്, മുലകൾ, സ്തനങ്ങൾ, ഒരുപാട് സ്തനങ്ങളുള്ള, സ്തനസമൃദ്ധിയുള്ള ദൈവം എന്നാണ്. എന്ന് പറഞ്ഞാൽ ഒരു അമ്മയെ പോലെ സ്നേഹിക്കുന്ന ആ സ്ത്രൈണഭാവമുള്ള കരുണയുള്ള മുലയൂട്ടുന്ന ഒരു ദൈവം എന്നുള്ളതാണ്. ആ ദൈവമാണ് യഥാർത്ഥത്തിലുള്ള ഇസ്രായേലിന്റെ ദൈവം. ഇത് യുദ്ധദേവനായ യഹോവ അവിടെ കയറിക്കൂടുന്നതാണ്. പിന്നീടാണ് ഇസ്രായേലിന്റെ നാശം, കലഹം, യുദ്ധം. അതുകൊണ്ടാണ് മോശയ്ക്ക് കൽപ്പന കൊടുക്കുമ്പോൾ രണ്ട് കൽപ്പലകയാണ്, രണ്ട് കർത്തൃത്വം വന്നപ്പോ ഇസ്രായേലി ഈ രണ്ട് കർത്താക്കന്മാരും ഇരുന്നിട്ട് കൽപ്പന കൊടുക്കുകയാണ്. അതുകൊണ്ട് യഹോവ കൊടുത്ത കൽപ്പനയാണ് ഞാനല്ല അന്യ ദൈവം ഉണ്ടാകരുത്, വേറൊരുത്തനെ ആരാധിക്കരുത്, വേറൊന്നിന്റെ രൂപം ഉണ്ടാക്കരുത്, ശബത്തി മര്യാദയ്ക്ക് ഇരുന്നോണം എന്നൊക്കെ പറഞ്ഞ് പുള്ളി കൽപ്പന കൊടുത്തു. ഈ അപ്പുറത്ത് ഏൽ ദൈവം കൊടുത്ത കൽപ്പന നീ വ്യഭിചാരം ചെയ്യരുത്, കൊല ചെയ്യരുത്, മോഷ്ടിക്കരുത്, കള്ളസാക്ഷ്യം പറയരുത്, അപ്പനെ അമ്മയെ ബഹുമാനിക്കണം, മറ്റൊരുത്തന്റെ ഒന്നും മോഹിക്കരുത് എന്നൊക്കെ കൊടുത്തു കൽപ്പന. യഹോവ ഈ ആറ് കൽപ്പന ലംഘിക്കാൻ ഇസ്രായേൽ ജനത്തെ പ്രേരിപ്പിച്ചുകൊണ്ടിരുന്നു. കൊല്ലാൻ ആവശ്യപ്പെട്ടു, പലരെയും കൊല്ലിച്ചു, കൊള്ളയടിപ്പിച്ചു, മറ്റുള്ളവരുടെ വസ്തു കണ്ട് മോഹിക്കാൻ പ്രേ പഠിപ്പിച്ചു, പ്രേരിപ്പിച്ചു. അപ്പൊ സ- ഇത് അബ്രഹാമിനെ നോക്ക്. അബ്രഹാം സോദോം രാജാവ് ദശാംശം കൊടുക്കാന്ന് പറഞ്ഞപ്പോൾ പോലും അബ്രഹാം പറഞ്ഞു എനിക്ക് വേണ്ട, നിന്റെ വേണ്ട, നീ കൊണ്ടുപോക്കൂ, ഞാൻ അധ്വാനിച്ചുണ്ടാക്കാം. കാരണം മറ്റുള്ളവന്റെ മോഹിക്കരുതെന്നാണ്. അപ്പൊ ആ ഒരു കൽപ്പന ഇവര് പാലിച്ചില്ല. യഹോവ നേരെ ഓപ്പോസിറ്റ് ആയിരുന്നു, മറ്റുള്ളവനെ മോഹിക്കരുതെന്നല്ല, പിടിച്ചു പറിക്കുകയും കൂടെ ചെയ്തു. ഈ ഒരു സംഘർഷം നമുക്ക് ഇസ്രായേലിന്റെ ചരിത്രത്തിലുടനീളം കാണാം. കൊല ചെയ്യരുതെന്ന് പർവ്വതത്തിന്റെ മുകളിൽ നിന്ന് കൽപ്പന കിട്ടിയെന്ന് പറഞ്ഞിട്ട് താഴെ വന്നുകൊണ്ട് മൂവായിരം പേരെ വെട്ടിക്കൊല്ലുക. കൊന്നവർക്ക് റിവാർഡായിട്ട് രക്തം പുരണ്ട വാളുമായിട്ട് നിൽക്കുന്ന ലേവിനെ പ- ആ പുരോഹിതന്മാരാക്കി. അപ്പം രക്തച്ചൊരിച്ചിലിന്റെ റിവാർഡായിട്ടാണ് പൗരോഹിത്യം കൊടുക്കുന്നത്. ആ പൗരോഹിത്യം രക്തരൂഷിതമാണ്. അവിടെ നിന്നാണ് യേശു ക്രിസ്തു നമ്മളെ വിടുവിച്ചെടുക്കുന്നത്.
എന്ന് പറഞ്ഞാൽ ഈ പിന്നെ ആദ്യത്തെ കൽപ്പനയ്ക്കാണ് വെയിറ്റേജ് കൂടുതലെന്ന് പ്രച- പ്രചാരണം ശക്തമായി നടന്നു. ഏഹ് രണ്ടാമത്തെ സെഷൻ കൽപ്പനയ്ക്ക് വെയിറ്റേജ് കുറവാണ് എന്ന നിലയ്ക്ക് അതിനെ ലംഘിക്കണം എന്നുള്ള നിലയ്ക്കുള്ള ഒരു കാര്യങ്ങളും നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ശരിയാ. അപ്പൊ ഈ വെയിറ്റേജ് കുറവുള്ള
പക്ഷെ അല്ല, അവിടെ നിൽക്കണേ, നിത്യജീവൻ പ്രാപിക്കാൻ വേണ്ടി ഒരു യുവാവ് വന്ന് യേശുവിന്റെ അടുത്ത് മുട്ടുകുത്തിയപ്പം യേശു രണ്ടാമത്തെ കൽപ്പലകലെ കാര്യം പറഞ്ഞുള്ളൂ, ആദ്യത്തെ മിണ്ടിയില്ല. ഞാൻ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചപ്പം കർത്താവ് വന്നെ കൊല ചെയ്യരുത്, വ്യഭിചാരം ചെയ്യരുത്, രണ്ടാമത്തെ കൽപ്പലക വായിക്കുക, മനസ്സിലായോ? ഒന്നാമത്തെ കൽപ്പല മിണ്ടിയില്ല. നിന്റെ ആരാധനാ ജീവിതം ശരിയാക്കണം, നീ ഒന്ന് രക്ഷിക്കപ്പെടണം എന്നൊന്നും യേശു പറഞ്ഞില്ലല്ലോ. നീ ഏകദൈവത്തിൽ വിശ്വസിക്കണം, എന്താ അത് പറയാൻ? അതല്ല ഇമ്പോർട്ടന്റ്, അതെന്നെ പറഞ്ഞു കൊടുക്കാഞ്ഞ് രണ്ടാമത്തെ കൽപ്പനയെ പറഞ്ഞുള്ളൂ. അതാണ് not the point.
ആ ഓക്കെ. അപ്പൊ ഏഹ് ഇത് ശരിയാണ്. ആ, ഞാൻ ചോദിക്കുന്നത് ഇതിന്റെ ഈ എന്റിറ്റി നമ്മളൊരു ദൂതനിൽ ആരോപിക്കണോ അതോ ദൈവത്തിൽ ആരോപിക്കണോ? ഇതെങ്ങനെയാണ് അതിനെക്കുറിച്ചും കൂടെ ഒന്ന് പറഞ്ഞേ പിന്നെ.
ദൂതനാണ്, ദൂതനാണ്, ദൂതന്മാരാണ്, ഇതെല്ലാം ദൂതന്മാരാണ് കുമാരപിള്ളയെ. അതായത് ദൈവം ദേവസഭയിൽ നിൽക്കുന്നു. അപ്പൊ ഇതെല്ലാം ദ- ഇത് കൗൺസിൽ, ഡിവൈൻ കൗൺസിലാണ്, ഡിവൈൻ കൗൺസിലാണ് വരുന്നത്. ഇവ ഡിവൈൻ കൗൺസിലിൽ പെട്ടവരാണ് ഇവരെല്ലാം. അതിലൊരാളാണ് ബാല, അതിലൊരാളാണ് അഷേര, അതിലൊരാളാണ് യഹോവ. ഇവരെല്ലാം ഡിവൈൻ കൗൺസിൽ മെമ്പേഴ്സ് ആണ്. അതുകൊണ്ടാണ് ആവർത്തനം മുപ്പത്തിരണ്ട് എട്ടിൽ ഇസ്രായേൽ മക്കൾക്ക് ആ, ഇസ്രായേലിന്റെ അവകാശം യഹോവയ്ക്ക് കിട്ടി എന്ന് പറഞ്ഞത് മൊത്തം അതിർത്തികളെ വിഭജിച്ചപ്പോ. യഥാർത്ഥത്തിൽ ഇസ്രായേലിന്റെ അവകാശം അഷേരയ്ക്കാ കിട്ടിയത്. അഷേരെ വിവാഹം ചെയ്യുന്നതിലൂടെയാണ് യഹോവ ഇസ്രായേലിന്റെ ദൈവമായി മാറുന്നത്. അതുകൊണ്ടാണ് യഹോവയുടെ ഭാര്യയാണ് അഷേര എന്ന് പറയുന്നത്.
യഹോവയും
അല്ല, ആക്ച്വൽ വിവാഹം എന്ന് പറയുന്ന ഈ ദൂത സംസർഗത്തിൽ ഈ വിവാഹം എന്ന് പറയുന്ന കാര്യത്തിന് വാലിഡിറ്റി വാല്യൂ ഉണ്ടോ?
ആ യഹോവയുടെ അഷേര എന്ന് പറഞ്ഞാൽ ഇപ്പൊ ആർക്കിയോളജിക്കൽ പിന്നെ എക്സ്കവേഷൻ ഒക്കെ യെരുശലേമിലൊക്കെ കുഴിച്ചെടുക്കുമ്പോൾ കിട്ടുന്ന ഫലകങ്ങളിലൊക്കെ യാഹ്വേ ആൻഡ് his അഷേര എന്നാണ്. യഹോവയും അവന്റെ അഷേരയും. യഹോവ പറയുന്നുണ്ട് എനിക്ക് ഭയങ്കര പ്രണയമാണ് എന്ന് പറഞ്ഞ അഷേരയോട്. അതുകൊണ്ട് അശേരയുടെ വിഗ്രഹം യെരുശലേം ദേവാലയത്തിനകത്ത് വെക്കുമ്പോൾ തീഷ്ണതാ വിഗ്രഹം എന്ന് എഴുതി വെച്ചിരിക്കുന്നത് ബൈബിളിൽ. ബൈബിളിൽ നമ്മുടെ ബൈബിളിൽ തന്നെയുണ്ട് തീഷ്ണതാ വിഗ്രഹം. എന്ത് തീഷ്ണതയാണ്? യഹോവയുടെ അനുരാഗത്തിന്റെ പ്രതീകമാണ്. അശേരയ്ക്ക് യഹോവ ഇഷ്ടമില്ലായിരുന്നു. യശേരയും യഹോവയും തമ്മിലുള്ള
അപ്പൊ ഞാൻ ചോദി- അപ്പൊ ഞാൻ ചോദിക്കുന്നത് ഈ യഹോവ എന്ന് പറഞ്ഞ മെയിലും അഷേര എന്ന് പറഞ്ഞ ഫീമെയിലും ആണെന്ന് നമ്മൾ മനസ്സിലാക്കണോ? അപ്പൊ ദൂതന്മാരിൽ അങ്ങനെ വല്ല?
അതെ അതെ, ആ അങ്ങനെയാണ് അതിന്റെ ഒരു പിന്നെ ആർക്കിയോളജിക്കൽ ഇൻവെൻസ് പിന്നെ ആർക്കിയോളജിക്കൽ എക്സ്കവേഷന് മുഴുവൻ നമുക്ക് അങ്ങനെ എവിഡൻസ് കാണുന്നത് ബൈബിളിലും ഉണ്ട്. തീഷ്ണതാ വിഗ്രഹത്തിന്റെ മുമ്പിൽ നമ്മൾ രാജാക്കന്മാരുടെ പുസ്തകത്തിലും ഒക്കെ കാണുന്നുണ്ട്. തീക്ഷ്ണതാ വിഗ്രഹത്തിന്റെ മുമ്പിൽ അവർ ധൂപം കാട്ടി, എസക്കേലിന്റെ പുസ്തകത്തിലുണ്ട്. അപ്പൊ യെരുശലേം ദേവാലയത്തിനകത്തായിരുന്നു അശേരയുടെ പ്രതിമ വെച്ചിരുന്നത് ശലോമോൻ. അപ്പൊ അവിടെ പൂജിക്കുന്നവരുണ്ടായിരുന്നു, അവിടെ ആരാധിക്കുന്നവരുണ്ടായിരുന്നു. ഏറ്റവും ഒടുവിലായിട്ട് ഈ അശേര ഇസ്രായേലിൽ നിന്ന് പടിയടച്ച് പിണ്ടം വെക്കുന്ന ദയനീയമായ കാഴ്ചയുണ്ട്. യഹോവയുടെ ഭക്തന്മാര് യഹോവയും കൂടെ ചേർന്ന് എന്നേക്കുമായിട്ട് ഈ എലോഹിസ്റ്റുകളെ മുഴുവൻ തോപ്പിച്ചിട്ട് ലാസ്റ്റ് ഇവരെ എടുത്തോണ്ട് പോകുന്ന ആ ഭാഗമാണ് സക്രിയ പ്രവചനം അഞ്ചാം അധ്യായത്തിൽ എഴുതി വെച്ചിരിക്കുന്നത്. അശേരെ ഓടിച്ചു വിടുന്നത്. നമ്മള് ശരിക്കും പഠിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ഹോളിവുഡ് മൂവിയെക്കാളും ത്രില്ലിംഗ് ആണ് ബൈബിളിലുള്ളത്. പക്ഷെ ഇത് അവിടെ ഇവിടെ ചെതറി കിടക്കുന്നുണ്ട്. ഈ ഓൾ സ്റ്റോറി ആർക്കും കിട്ടുന്നില്ല.